പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കൃഷ്ണയുടെ അപ്രതീക്ഷിതമായ മടങ്ങിവരവിനെ തുടർന്ന് പുതിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഇനിയുമിങ്ങനെ അംഗീകരിക്കാൻ ഭരത്തിനെ സാധിക്കുകയില്ല എന്നും അത്രയധികം തെറ്റുകളാണ് ഭരത് ചെയ്തു കൂട്ടിയത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കാവ്യ ഇതേ തുടർന്ന് ഭരത്തിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. പക്ഷേ ജയമോഹിനി കാവ്യയെ ചെന്ന് കാണുകയും കാവ്യയോട് ക്ഷമിക്കണം എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് അറിയാമെന്നും പക്ഷേ ഇവിടെ നിന്ന് ഇറക്കി വിടുകയാണ് എങ്കിൽ മറ്റ് എവിടേക്കാണ് അവൻ പോവുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ക്ഷമിക്കാനാണ് തയ്യാറാകേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന ജയമോഹിനി ഇനിയൊരിക്കലും ഇങ്ങനെയൊരു തെറ്റ് അവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ വിട്ടുകളയാൻ കാവ്യയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കൃഷ്ണയും. ഇതോടെ ഭാഗ്യം കൊണ്ട് വീണ്ടും വീട്ടിൽ നിന്ന് പുറത്താകാതെ രക്ഷപ്പെടുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് ഭരത് കൃഷ്ണയെ ചെന്ന് കണ്ട് മാപ്പ് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.